ശ്രീകൃഷ്ണ ഭഗവാൻ ഇദ്ദേഹത്തിനോട് പറയാണ്, ഭീഷ്മരോട് പറയാണ്, അങ്ങനെ ഉപദേശിക്കാൻ ഏറ്റവും ഉത്തമനായ ആൾ, അങ്ങ് ഉപദേശിച്ചോളാൻ പറയും. അങ്ങനെ അവിടെ വെച്ച് ഇവരെല്ലാവരും രാത്രി കാണാൻ വന്നപ്പോൾ അവിടെ വെച്ച് ഉപദേശിക്കുന്ന മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ പരിശോധിച്ചാലും ഈ ആദ്യമായിട്ടൊരു മന്ത്രം ചൊല്ലുമ്പോൾ അവിടെ ഭഗവാൻ സന്നിധനാണ്. അവിടെ ഭഗവാൻ നിന്ന് ചെയ്യിക്കാണ്.
മധു സർ, സഹസ്രനാമങ്ങളിൽ ഏറ്റവും ശക്തിയുള്ള നാമമാണ് വിഷ്ണു സഹസ്രനാമം.
അതെ,
ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ സഹസ്രനാമങ്ങളിൽ ശ്രേഷ്ഠം എന്നാണ് പറയുന്നത്.
അതെ.
വിഷ്ണു സഹസ്രനാമത്തെ പറ്റി പറയണമെങ്കിൽ ആദ്യം വസിഷ്ഠ മഹർഷിയെ പറ്റി പറയണം. വസിഷ്ഠ മഹർഷി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ്. അങ്ങനെ വസിഷ്ഠ മഹർഷിയുടെ മകൻ ശക്തി മഹർഷി, ശക്തി മഹർഷിയുടെ മകൻ പരാശര മഹർഷി, പരാശര മഹർഷിയുടെ മകനാണ് മഹാനായ വേദവ്യാസ മഹർഷി. വേദവ്യാസ മഹർഷി എന്ന് പറഞ്ഞാൽ മഹാഭാരത എഴുതിയിരിക്കുന്ന ആളാണ്.
അതെ,
1,35,000 ശ്ലോകങ്ങൾ. അപ്പോൾ അതൊന്നും സാധാരണ ആൾക്കാരെ കൊണ്ടൊന്നും എഴുതാനൊന്നും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ശരിക്കും കൃത്യമായിട്ട് ഭഗവത്ഗീതയിലും ഒക്കെ പറയുന്നുണ്ട്, ഇദ്ദേഹം കൃത്യമായിട്ട് വിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. അതാണ്. അപ്പോൾ മഹാഭാരതത്തിലെ അനുശാസന പർവ്വത്തിലാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രത്തെപ്പറ്റി പറയുന്നത്.
പറയുന്നത്.
ഈ വിഷ്ണു സഹസ്രനാമ മന്ത്രം എന്ന് പറഞ്ഞാൽ ഈ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ഭീഷ്മ പിതാമഹൻ ഏകദേശം ഒരു 8 ദിവസം 9 ദിവസം വീണു. അങ്ങനെ ശരശയ്യയിൽ കിടത്തേക്കാണ്. അപ്പം അദ്ദേഹത്തിന് ഇച്ഛാമൃത്യു എന്നുള്ളൊരു വരമുണ്ട്, എപ്പോൾ വേണമെങ്കിലും മരിക്കാം. അപ്പം അദ്ദേഹം ദക്ഷിണായനം കഴിയാൻ വേണ്ടി കിടക്കാണ്. ഏകദേശം ധനുമാസത്തിലാണ് യുദ്ധം തുടങ്ങുന്നത്. അപ്പോൾ മകരം വരെയാണ് ദക്ഷിണായന കാലം. ഉത്തരായന കാലങ്ങളാണ് ഏറ്റവും നല്ല കാലഘട്ടം, യാഗങ്ങൾക്കും എല്ലാത്തിനും നല്ലത്. അപ്പം അദ്ദേഹത്തിനതറിയാം. അപ്പം നല്ല സമയത്ത് ആയുസ് അവസാനിപ്പിക്കുക എന്നുള്ളൊരു ഇച്ഛാമൃത്യു എന്ന് പറഞ്ഞാൽ അതാണ്, എപ്പോൾ വേണമെങ്കിലും മരിക്കാനുള്ളത്. അപ്പം അങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്ത് കിടക്കുമ്പോൾ ആ സമയത്ത് രാത്രി പാണ്ഡവന്മാർ, അതായത് 5 പേര്, അവരുടെ കൂടെ പാഞ്ചാലി, ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഇവരെല്ലാവരും കൂടി ഭീഷ്മർ പിതാമഹനെ കാണാൻ വേണ്ടി രാത്രി വരാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ യുധിഷ്ഠിരൻ വളരെ സങ്കടത്തിലാണ്. അത് ഒരുപാട് ആൾക്കാർ മരിക്കുന്നു, ഇതിനെല്ലാത്തിനും കാരണം താനാണെന്നുള്ള തോന്നൽ. അദ്ദേഹത്തിന് ചക്രവർത്തിയാകാൻ വേണ്ടിയാണല്ലോ യുദ്ധം തുടങ്ങിയിരിക്കുന്നത് എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു തോന്നലുണ്ട്.
അതെ.
അപ്പോൾ വളരെയധികം വിഷാദത്തോട് നിൽക്കുന്ന ഒരു യുധിഷ്ഠിരനെ നമുക്കവിടെ കാണാൻ പറ്റാവുന്നത്. അപ്പോൾ ഈ യുധിഷ്ഠിരനോട് ചോദിക്കുകയാണ് എന്ത് പറ്റി. അപ്പോൾ അവർ പറയും, എനിക്ക് ഒട്ടും വയ്യ പിതാമഹ, ഞാൻ കാരണം എല്ലാവരും മരിക്കുന്നു. ഇത്ര അക്ഷൗണിപ്പട, അതായത് 1.5 ലക്ഷം, കൃത്യമായിട്ട് 1,85,000 അങ്ങനെ ഒരു അക്ഷൗണി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും അക്ഷൗണിപ്പട ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും ഞാൻ ഒരാൾ കാരണമാണ്. അപ്പോൾ എനിക്കിത് വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്, ഇതെന്താ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ പറയാണ്, ഇദ്ദേഹത്തിന് വിഷ്ണു സഹസ്രനാമ മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്, അത് ഉപദേശിച്ചു കൊടുക്കാൻ പറയും. അത് ഉപദേശിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളെല്ലാം മാറി നല്ല ഇതിലേക്ക് വരും എന്ന് പറയും. അങ്ങനെ വിഷ്ണു ഭഗവാനോട് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഇദ്ദേഹത്തിനോട് പറയാം, ഭീഷ്മരോട് പറയാൻ, അങ്ങനെ ഉപദേശിക്കാൻ ഏറ്റവും ഉത്തമനായ ആൾ അങ്ങ് ഉപദേശിച്ചോളാൻ പറയും. അങ്ങനെ അവിടെ വെച്ച് ഇവരെല്ലാവരും രാത്രി കാണാൻ വന്നപ്പോൾ അവിടെ വെച്ച് ഉപദേശിക്കുന്ന മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ പരിശോധിച്ചാലും ഈ ആദ്യമായിട്ടൊരു മന്ത്രം ചൊല്ലുമ്പോൾ അവിടെ ഭഗവാൻ സന്നിധനാണ്. അവിടെ ഭഗവാൻ നിന്ന് ചെയ്യിക്കാം, ചെയ്തോളൂ എന്ന് പറഞ്ഞ് പറയാം. അപ്പോൾ അതാണ് ഈ മന്ത്രത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് സഹസ്രനാമങ്ങളിൽ ശ്രേഷ്ഠം വിഷ്ണു സഹസ്രനാമം.
ശ്രേഷ്ഠമായിട്ട്.
പിന്നെ നമ്മൾ ജ്യോതിഷത്തിലേക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ വിഷ്ണു സഹസ്രനാമ മന്ത്രം ജപിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല എന്ന് പറയുന്നത്. പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മളൊക്കെ ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. കഴിഞ്ഞ ജന്മങ്ങൾ എന്ത് ചെയ്തെന്ന് നമുക്കറിയില്ല. പല കുറ്റങ്ങളും തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടിടയ്ക്ക് ജന്മങ്ങളിലേക്ക് നമ്മളിങ്ങനെ വീണ്ടും ജനിക്കാൻ തന്നെ അവസരം വന്നേക്കണേ. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ഭാര്യയോട് മോശമായിട്ടുള്ള പെരുമാറി, ഈ പ്രാവശ്യം അവർക്ക് ഒരു പക്ഷം ഒന്ന് രണ്ട് കല്യാണം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ കല്യാണം ഡിവോഴ്സ് ആവാം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ കുട്ടികളോട് മോശം ചെയ്ത ആൾക്കാർക്ക് ഈ ജന്മത്തിൽ കുട്ടികളുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ കയറി വരുന്ന ദോഷങ്ങളാണ്. നമ്മളെല്ലാവരും സഞ്ചിയായിട്ടാണ് വരുന്ന സഞ്ചിത കർമ്മം. അപ്പോൾ ഈ വക കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രം. ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ 1000 നാമങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാനെ ഭജിക്കുകയാണ്. ഇത് 1000 നാമങ്ങൾ കൊണ്ട് ഭഗവാനെ നമ്മൾ ഭജിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞാണ് ഞാൻ നിങ്ങളുടെ കാര്യം നോക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ഉറപ്പാണ് അവിടെ. അപ്പോൾ നമ്മളത് പറ്റുന്നുണ്ടെങ്കിൽ ഇത് എല്ലാ ദിവസവും കുളിച്ച് കഴിഞ്ഞിട്ട് ഭക്തിയോടെ ഭജിക്കാം.
ഭജിക്കാം.
ഇനി ഭജിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. കേട്ടാലും മതിയെന്നോ കൃത്യമായിട്ട് തന്നെ പറയണ്ട.
അതാണ് കേട്ടാ മതിയെന്നും അത് തന്നെ പുണ്യമാണെന്ന് പറയുന്നുണ്ട്.
കേട്ടാൽ തന്നെ പുണ്യം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഇപ്പോൾ എല്ലാ സാങ്കേതികമായിട്ട് ഒരുപാട് എല്ലാ പുരോഗമനങ്ങളുടെ കാലഘട്ടം. നമുക്ക് യൂട്യൂബൊക്കെ ഉണ്ട്, യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, കൃത്യമായിട്ട് കേൾക്കുക, വിഷ്ണു സഹസ്രനാമ മന്ത്രം കേൾക്കുക.
അതെ അതെ
ഇത് കേട്ടാൽ തീരാത്ത ദുരിതങ്ങളില്ല. ഇത് കേൾക്കുന്ന ആൾക്കാർക്കെല്ലാം അതിൻ്റെ
അതെ. അതുപോലെ സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കാൻ അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവാൻ
അതെ ഈ ജന്മത്തിൽ നമുക്ക് എന്തൊക്കെ നമ്മൾ ആഗ്രഹിക്കണോ കൃത്യമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ ഭഗവാൻ തരുന്നു പറയുന്നത്. ഇത് ആഗ്രഹം ഇത് പിന്നെ ഗ്രഹദോഷ, ഗ്രഹപീഠ, നക്ഷത്രപീഠ, ഇതിൽ നിന്നൊക്കെ ദോഷങ്ങളെല്ലാം, എല്ലാ പൂർവ്വജന്മ ദോഷങ്ങൾ, ഇതിൽ നിന്നൊക്കെ എല്ലാം ഒരു പരിഹാരമാണ് സഹസ്രനാമ മന്ത്രം.
ദോഷം.
അതുകൊണ്ട് തന്നെയാണ് ഈ ജ്യോതിഷത്തിൻ്റെ പരമാചാര്യനായ പരാശര മഹർഷി, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ബൃഹത് പരാശര ഹോരാശാസ്ത്രം. ഇതാണ് ജ്യോതിഷത്തിൻ്റെ ഏറ്റവും ആധികാരികമായ പുസ്തകം. ഇതിൻ്റെ അധ്യായം 5, 56, 57, 56, 59 ഈ അധ്യായങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഗ്രഹദോഷ പരിഹാരങ്ങൾക്ക് സഹസ്രനാമ മന്ത്രം പറയുന്നുണ്ട്. അതായത് അനുകൂലമല്ലാത്ത ദശാപഹാരങ്ങൾ കാലങ്ങളിൽ നമുക്ക് സഹസ്രനാമ മന്ത്രം ചൊല്ലാൻ പരാശര മഹർഷി പറഞ്ഞു. പരാശര മഹർഷി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല, മഹർഷിമാരെന്ന് പറഞ്ഞാൽ ദൈവങ്ങൾക്ക് തുല്യരാണ്.
അതെ.
അപ്പോൾ മഹർഷിമാർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
വിഷ്ണുസഹസ്രനാമ മന്ത്രം ചൊല്ലിക്കോളൂ, ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ കേട്ടോളൂ.
കേട്ടോളൂ.
കാരണം ഇത് ചെയ്താൽ നമുക്ക് ഗ്രഹദോഷങ്ങൾ എന്നുള്ള പരിഹാരം, ഓരോ മോശം അപഹാരകാലങ്ങൾ ദശാപഹാരകാലങ്ങളിലെല്ലാം നമുക്ക് അതിൽ നിന്നെല്ലാം മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് വിഷ്ണുസഹസ്രനാമ മന്ത്രം ചൊല്ലാൻ പറയുന്നുണ്ട്.
ചൊല്ലാം.
കൃത്യമായിട്ടുള്ള പരിഹാരമാണ്. ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. എന്ന് ചെയ്തു തുടങ്ങുന്നു അന്ന് മുതൽ ജീവിതം മാറും.
അപ്പോൾ അതുപോലെ ഇത് നമുക്ക് ചൊല്ലുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നതിനൊരു സമയമുണ്ടോ?
നമ്മൾ ശരീരം ശുദ്ധമായിരിക്കണം, അത്രേ ഉള്ളൂ. കാലത്ത് കുളിക്കുക, ശരീരം ശുദ്ധമായിട്ട് ഇരിക്കുന്ന സമയത്ത് എപ്പോൾ വേണം ചെല്ലാം. കാലത്ത് ചെല്ലണം വൈകുന്നേരം ചെല്ലണം അങ്ങനെയൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല.
കാരണം നമ്മളെപ്പോൾ ചൊല്ലിയാലും കേൾക്കും, കേട്ടാൽ അതിനുള്ള ഫലങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. കാരണം വിഷ്ണു സഹസ്രനാമം അത്ര ശക്തിയുള്ള മന്ത്രമാണ്, ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ.
ചൊല്ലുന്ന ആൾക്കാർക്കെല്ലാം അതിൻ്റെ ഒരു വ്യത്യാസങ്ങളുണ്ടാവും. അവരെ കണ്ടാൽ തന്നെ നമുക്കൊരു തേജസ് വന്നു. ഇത് ചൊല്ലുന്ന ആൾക്കാർക്ക് തന്നെ ആ മുഖത്തുണ്ടാവും അത്. കാരണം ചില ആൾക്കാർ ശ്രദ്ധിച്ചാൽ അവർക്കൊരു ഇതുണ്ടാവില്ലേ, അത് ചെല്ലുന്ന ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഫലം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഉവ്വ്.
വളരെ പ്രധാനപ്പെട്ട മന്ത്രം സഹസ്രനാമ മന്ത്രം.
ഉവ്വ്.
അത് ജ്യോതിഷത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പറയുന്ന പരാശര മഹർഷിയാണ്.
അതെ.
അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ദോഷങ്ങളിലും ദുരിതങ്ങളിലും നിന്നുള്ള ഒരുപാട് മോചനങ്ങളുണ്ടാവും. പിന്നെ ഇത് പഠിപ്പിക്കാനാണെങ്കിൽ പഠിക്കാനൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട് സഹസ്രനാമം പഠിക്കാൻ.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അർത്ഥം അടുത്ത അഡ്വാൻസ്ഡ് കോഴ്സിന് അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ പല വഴികൾ ഇപ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉവ്വ്.
കാരണം ചൊല്ലാൻ അറിയാൻ പാടില്ല എന്ന് വെച്ചിട്ട് ചൊല്ലണമെന്നില്ല, കേൾക്കുന്നവർക്ക് കേൾക്കാം. കുറച്ച് നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വരും. പുസ്തകം മേടിച്ച് നമ്മൾ ആ വരികൾ കൂടി കിടക്കും, പിന്നെ ഭഗവാൻ കൊണ്ടുപോയിക്കോളും.
അതെ. അതെ, MS Subbulakshmi അമ്മയുടെയൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. പിന്നെ അതുകൂടാതെ കൺമണിയുടെ ഉണ്ട്, ഇതൊക്കെ എല്ലാവരുടെയും ഉണ്ട്. MS സുബ്ബലക്ഷ്മിയുടെ ഒക്കെ ലക്ഷം കോടി വ്യൂസ് ഉള്ളതാണ് അവരുടെ യൂട്യൂബ് വീഡിയോ.
അതെ അതെ.
ഏതെങ്കിലും
ഇതില് മാറ്റങ്ങൾ പ്രധാനമായും എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക?
സഹസ്രനാമം നമ്മുടെ എവിടെയാണ് നമ്മുടെ കുറവ് അവിടെ നികരും. എന്താ ഒരാളുടെ എല്ലാവർക്കും എന്തെങ്കിലും കുറവുകളുണ്ടാവും.
അതെ.
ആ കുറവാണ് അവരുടെ പൂർവ്വജന്മത്തിൽ കിടക്കണം. ആ കുറവ് നികരുന്ന പറയണത്. അപ്പം എന്താണോ നമുക്ക് കുറവുള്ളത് അവിടെ ശരിയാവും. ഒരാൾക്ക് തൊഴിലാണെങ്കിൽ തൊഴിൽ ശരിയാവും, സാമ്പത്തികമാണെങ്കിൽ സാമ്പത്തികം ശരിയാവും, ബാക്കിയുള്ള കാര്യങ്ങളാണ് അത് ശരിയാവും. അപ്പം എന്തായാലും എവിടെയാണോ ഉള്ളത്
അതായത് ഒരാളുടെ ലൈഫിൽ ഏത് പാർട്ടാണോ വീക്കായിട്ടിരിക്കുന്നത് അത് സ്ട്രോങ് ആവും.
വീക്കാണ്. അതെ, എല്ലാ ജാതകത്തിലും എന്തെങ്കിലും ഒരു സ്ട്രെങ്ത്തും ഒരു വീക്ക്നെസ്സും ഉണ്ടാവും, ഒന്നിൽ കൂടുതലുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ വീക്ക്നെസ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അവിടെയാണ് ഇത് കയറി പിടിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നികന്ന് കിട്ടും വരും തീർച്ചയായിട്ടും.
ആ ഒരു ബാലൻസ് വരും.
കൃത്യമായിട്ട് ചൊല്ലുന്ന ആൾക്കാർക്കെല്ലാം അതിൻ്റെ ഫലങ്ങളുണ്ട്. എല്ലാവരും ചൊല്ലുക, ഇതേ പരിഹാരമുള്ളൂ ഈ ലോകത്ത്. അല്ലാതെ വേറെ കൂടുതൽ വഴിപാട് പരിഹാരങ്ങളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും പ്രാപ്തരായ ആൾക്കാരായിരിക്കണം.
അതെ.
ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയുള്ളവരൊക്കെ ഹിമാലയത്തിലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളതൊക്കെ മാറ്റി വയ്ക്കുക, പരിഹാരങ്ങൾ വഴിപാടുകളൊക്കെ മാറ്റി വയ്ക്കുക. അപ്പോൾ ആ വഴിപാട് കൂടുതലായിട്ട് നമ്മൾ വഴിപാടുകളും പരിഹാരങ്ങളിലേക്കും പോകാതെ സഹസ്രനാമ മന്ത്രം കൃത്യമായിട്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ കേൾക്കുക. അതിൻ്റെ കൂടെ എന്തെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കുക. പാത്രം പറഞ്ഞ് ദാനം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞേക്കണം. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ പരിഹാരം കൊടുക്കുക.
അതെ, ചെയ്യാം.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിൽ ഇത്ര ശതമാനം കൂടും അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സുകൊണ്ടൊരു തുക സങ്കല്പിച്ചിട്ട് കൃത്യമായിട്ട് നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുക. സഹായിക്കാൻ ആളില്ലെങ്കിൽ കാശ് കിട്ടുമ്പോൾ കൃത്യമായിട്ട് ഭഗവാൻ കാണിച്ചു തരും. ഇന്ന ആൾക്കാരെ കാണിച്ചു തരും എല്ലാ മാസവും.
കിട്ടുന്ന തുകയിൽ ശമ്പളമാണെങ്കിൽ ശമ്പളം, ബിസിനസ്സാണെങ്കിൽ ബിസിനസ്, എന്തെങ്കിലും ഒരു പൈസ കൃത്യമായിട്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റി വയ്ക്കുക.
മാറ്റി വെക്കുക.
കൃത്യമായിട്ടുള്ള കരങ്ങളിലേക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അവർ വേറെ വല്ലവരും പോകുക, അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കരുത്.
അത് മുൻപുള്ള ഒരു നമ്മൾ കാർന്നോന്മാരെന്നൊക്കെ പറയുന്ന ആൾക്കാർ അത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്.
ചെയ്തുകൊണ്ടിരുന്നു.
അതെ
അതൊക്കെ പിന്നീട് കാലഘട്ടങ്ങൾ മാറുമ്പോൾ ഓരോ ദിവസവും മോശമായി മോശമായി കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം ഇപ്പോൾ കലിയുഗമാണല്ലോ, കലിയുഗത്തിലേക്ക് നമുക്ക് വരാം.
അതെ. അപ്പൊ കലിയുഗത്തിൽ ഇതുപോലെ വിഷ്ണു സഹസ്രനാമം അങ്ങനെയുള്ള
സഹസ്രനാമ മന്ത്രത്തിനാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ ഭഗവാന്റെ മന്ത്രങ്ങൾ, അതുകൂടാതെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞേക്കണേ. പിന്നെ ഭഗവത്ഗീതയൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു അധ്യായമെങ്കിലും ചുരുങ്ങിയത് വായിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഭഗവത്ഗീത ഏറ്റവും 19 വരി 18 വരിയൊക്കെ വരും. അതെങ്കിലും ചൊല്ലാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത് കൃത്യം. ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്, പിന്നെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്, പരാശര മഹർഷി പറയുന്നുണ്ട്. എവിടെ നോക്കിയാൽ എല്ലായിടത്തും കണക്ട് ചെയ്ത് വരുന്നത് ഈ സംഭവം. സഹസ്രനാമ മന്ത്രം, സഹസ്രനാമ മന്ത്രം പാവപ്പെട്ടവരെ സഹായിക്കുക, പിന്നെ ഭഗവത്ഗീത, അതാ പറയുന്നത്.
സഹസ്രനാമ മന്ത്രം. ഓ, നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.